ഇന്നലെ നീ എവിടെ പോയേക്കാർന്നു? ഇന്നലെ ഞാൻ ആ മഞ്ജുവിന്റെ വീട്ടിൽ പോയത്. എന്നാ അവിടെ കഴിച്ചേ? അവിടെ എന്നാർന്നു, ഉച്ചയ്ക്ക് ചപ്പാത്തി ആയിരുന്നു. ചപ്പാത്തിയും പനീർ മട്ടർ മസാലക്കറി. നല്ലാർന്നോ? സൂപ്പർ കറിയായിരുന്നു. നമുക്കതൊന്നും ഉണ്ടാക്കിയാലോ? റെസിപ്പിയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. അതിന്റെ റെസിപ്പിയൊക്കെ ശരിക്കും എഴുതി മേടിച്ചിട്ടുണ്ടോ? റെസിപ്പിയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. കൊളാക്കോ? അറിയാവോ? എനിക്കറിയാൻ പാടില്ലാട്ടോ. വാ എന്നാ ഉണ്ടാക്കി നോക്കാം. ആ എന്നാ വാ എന്നാ. നീ റെസിപ്പി നോക്കി ഉണ്ടാക്ക്. എന്നാ അരിയാനുള്ള? ഞാൻ അരിഞ്ഞൊക്കെ തരാം. ദേ ആദ്യം നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പനീറിട്ട് പതിയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പനീർ ഒറ്റ കട്ട ക്യൂബായിട്ടുള്ള പനീറാണെങ്കിൽ ഇച്ചിരി വലുതായിട്ട് നുറുക്കിയെടുക്കണം. ഇത് ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് വന്ന പനീറായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. നമ്മുടെ പനീറൊക്കെ പതിയെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് കോരി മാറ്റാം. ആ എണ്ണയിലേക്ക് ഒരു ബേ ലീഫ്, ഒരു കഷ്ണം പട്ട, ഒന്നോ രണ്ടോ കഷ്ണം ചെറിയ കഷ്ണം പട്ട, ഗ്രാമ്പു, 2-3 കുരുമുളകും ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് നല്ല ജീരകമാണ്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വാടി വന്നു കഴിയുമ്പോൾ നമുക്ക് ചെറുതായി അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. സവാള ശരിക്കും പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. സവാള വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു 2 തക്കാളി നുറുക്കിയത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് അരച്ചിട്ട് വരാം. ഇതിലേക്ക് സവാള ഇടുന്നതിന് മുമ്പ് 3-4 കാഷ്യൂ ഇട്ട് കൊടുക്കണമായിരുന്നു, അത് മറന്നുപോയി. നമുക്ക് എന്തായാലും ഇപ്പം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരച്ചു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ് 1 ടീസ്പൂൺ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാം ഗരം മസാല. ഇനി പെരിഞ്ജീരകത്തിന്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇതിന്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി അരച്ച മിക്സിയുടെ ജാറ് കഴുകി വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഫ്രോസൺ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഇത് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പനീർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം വിട്ടുപോയായിരുന്നു കേട്ടോ. നമ്മള് സവാള വഴറ്റിയപ്പോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ ചേർത്തായിരുന്നു, അത് പറയാൻ വിട്ടുപോയി. ഇനി നമുക്ക് 2 പച്ചമുളക് നാലായി കീറിയത് ഇട്ട് കൊടുക്കാം. നമ്മുടെ പനീർ മട്ടർ മസാല ഏകദേശം റെഡിയായി. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇച്ചിരി കസൂരി മേത്തിയാണ്. അതാണ് ഈ പനീർ മട്ടർ മസാലയുടെ ഒരു ഫ്ലേവർ കിട്ടണത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഒരു സ്പൂൺ നെയ്യും കൂടെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ പനീർ മട്ടർ മസാല റെഡിയായി. സംഭവം കലക്കി.